എല്ലാ പ്രിയപ്പെട്ടവർക്കും പുസ്തക പരിചയത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ സുരേന്ദ്രൻ പുത്തഞ്ചേരി. ഇന്നത്തെ പുസ്തക പരിചയത്തിൽ റെയിൻബോ ബുക്സ് പബ്ലിഷേഴ്സ് പുറത്തിറക്കിയിട്ടുള്ള ഒരു ബാലസാഹിത്യകൃതി പരിചയപ്പെടുത്തുകയാണ്. സംസ്കൃത സാഹിത്യത്തിലെ അനുപമ കൃതിയാണ് നീതിവിഷയകമായ ലഘുകഥകൾ അടങ്ങുന്ന ഹിതോപദേശ കഥകൾ. മിത്രലാഭം, സുഹൃദ്ഭേദം, വിഗ്രഹം, സന്ധി എന്നീ 4 അധ്യായങ്ങളിലായി 38 കഥകളാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. ഭാരതത്തിൽ മാത്രമല്ല വിദേശങ്ങളിലും ഈ കഥകൾക്ക് പ്രചാരവും പ്രശസ്തിയുമുണ്ടായി. അവയിൽ അതിപ്രാചീനം എന്നറിയപ്പെടുന്ന കഥകളും ഉണ്ട്. പ്രൊഫസർ കോർബ്രൂക്സ് ഇതിനെഴുതിയ പ്രൗഢഗംഭീരമായ ഒരു അവതാരിക ഈ ഗ്രന്ഥത്തിൽ ചേർത്തിട്ടുണ്ട്. കഥകളുടെ പുനരാഖ്യാനം നിർവഹിച്ചിട്ടുള്ളത് ആചാര്യ നരേന്ദ്ര ഭൂഷണിൻ്റെ പഠനാർഹമായ ആമുഖവും ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നരേന്ദ്രഭൂഷന്റെ പുനരാഖ്യാനത്തിൽ പിറന്നു വീണ ഹിതോപദേശ കഥകൾ ആരംഭിക്കുന്നു. എല്ലാവർക്കും ഇനി ഖണ്ഡശ ഈ കഥ പരിചയപ്പെടാം. ആദ്യത്തെ കഥ പരിചയപ്പെടുത്തുന്നു. കഥ ആരംഭം. ഗംഗാതീരത്ത് പാടലീപുത്രം എന്ന പട്ടണം. അവിടെ എല്ലാ ഗുണങ്ങളും തികഞ്ഞ സുദർശനൻ എന്ന ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവ് ആരോ ഇങ്ങനെ പറയുന്നത് കേൾക്കാനിടയായി. അനേകം സംശയങ്ങളെ പരിഹരിച്ച് മറഞ്ഞു നിന്ന അറിവുകളെ തരുന്ന വിദ്യയാണ് എല്ലാവരുടെയും കണ്ണ്. ആ കണ്ണില്ലാത്തയാൾ കുരുടനാണ്. യൗവനം, പണക്കൊഴുപ്പ്, അധികാരം, അജ്ഞാനം ഇവയിൽ ഏതെങ്കിലും ഒന്ന് മതി അതിന് അനർത്ഥമുണ്ടാക്കാൻ. ഇവ നാലും ഒരിടത്ത് സമ്മേളിച്ചാൽ കഥയെന്താകും? ഇത് കേട്ട രാജാവ് ശാസ്ത്രജ്ഞാനമില്ലാതെ വഴി പിഴച്ചു നടക്കുന്ന മക്കളെ ഓർത്തു. അവർ എപ്പോഴും നേരായ മാർഗം വെടിഞ്ഞ് നടക്കുന്നവരാണ്. അതോർത്തിട്ട് രാജാവിൻ്റെ മനസ്സ് വല്ലാതെ നൊമ്പരപ്പെട്ടു. അദ്ദേഹം ചിന്തിച്ചു, വിദ്വാനും ധാർമ്മികനുമല്ലാത്ത പുത്രനുണ്ടായിട്ട് എന്താണ് ഫലം? ഒറ്റക്കണ്ണൻ്റെ കണ്ണുപോലെ പ്രയോജനമില്ലാതെ ദുഃഖം മാത്രം അവൻ തരും. മക്കൾ മൂന്ന് വിധമുണ്ട്: ജനിക്കാത്തവൻ, ജനിച്ചു മരിച്ചവൻ, മൂഢൻ. ആദ്യത്തെ രണ്ടും ഭേദമാണ്. അവർ ഒരിക്കലേ ദുഃഖം തരൂ. ജനിച്ചില്ല എന്നോർത്ത് ദുഃഖിക്കാം, ചത്തല്ലോ എന്നോർത്ത് ഒരിക്കലും ദുഃഖിക്കാം. മൂന്നാമത്തെ ഇനം അടിക്കടി ദുഃഖം വരുത്തിക്കൊണ്ടിരിക്കുന്നു. വംശത്തിനും സമൂഹത്തിനും ഉന്നതി വരുത്തുന്നവൻ്റെ ജന്മത്തിനേ അർത്ഥമുള്ളൂ. പരിവർത്തനശീലമുള്ള ഈ ലോകത്ത് അങ്ങനെയല്ലാത്തവർ ജനിച്ചിട്ടോ മരിച്ചിട്ടോ എന്തു പ്രയോജനം? നല്ലവരുടെ സ്ഥാനക്രമം എണ്ണിത്തുടങ്ങുമ്പോൾ ഏത് അമ്മയുടെ മക്കളുടെ പേര് ഒന്നാം പട്ടികയിൽ വരുന്നില്ലയോ? ആ അമ്മയും പ്രസവിക്കാത്ത സ്ത്രീയും തമ്മിൽ എന്താണ് വ്യത്യാസം? ദാനം, മഹാപരിശ്രമം, ശൗര്യം, അറിവ്, സമ്പത്ത് ഇവ നേടുന്ന ആളുകൾ അല്ലെങ്കിൽ മകൻ അമ്മയുടെ മലമൂത്രങ്ങൾക്ക് തുല്യനാണ്. ഗുണവാനായ ഒറ്റ മകൻ മതി, മൂഢനായ നൂറെണ്ണമെന്തിന്?
ഒറ്റ ചന്ദ്രൻ നിലാവ് പൊഴിക്കുന്നു. അനേകം നക്ഷത്രങ്ങൾ ആകാശത്തുണ്ടായിട്ടും അല്പം പ്രകാശം കിട്ടുന്നില്ലല്ലോ. നല്ല ഗുരുവിൻ്റെ ശിഷ്യനും നന്നായി പഠിച്ചവനും മാത്രമേ ധാർമ്മികരും സൽസ്വഭാവികളും നല്ല ബുദ്ധിയുള്ളവരുമായ മക്കളെ കിട്ടൂ. ദിവസവും ധനലബ്ധി, രോഗമില്ലായ്മ, സ്നേഹപൂർവം മധുവാണി മൊഴിയുന്ന ഭാര്യ, അനുസരണയുള്ള പുത്രൻ, ഫലപ്രദമായ വിദ്യ, ഇവ ആറുമാണ് ലോകത്തിൽ പുരുഷൻ്റെ സുഖം. കുട്ടയിൽ നിറയ്ക്കാൻ മാത്രം കൊള്ളാവുന്ന പതിരുപോലെ ഒട്ടധികം മക്കളുണ്ടായിട്ടൊരു കാര്യവുമില്ല. കുടുംബത്തിനുതകുന്ന പിതാവിൻ്റെ പേര് കൊടുക്കാത്ത ഒറ്റ പുത്രൻ തന്നെ ധാരാളം. കടം വരുത്തുന്ന അച്ഛനും വ്യഭിചാരിണിയായ അമ്മയും അതിസുന്ദരിയായ ഭാര്യയും മൂഢനും മകനും ശത്രുക്കളാണ്. അഭ്യാസമില്ലാത്ത വിദ്യയും ദഹനക്കുറവുള്ള ഭക്ഷണവും ദരിദ്രർക്ക് പൊതുരംഗവും വൃദ്ധന് യുവതിയായ ഭാര്യയും വിഷമമാണ്. ഗുണവാൻ ഏതു വംശത്തിൽ ജനിച്ചാലും അയാളെ എല്ലാവരും അഭിനന്ദിക്കുന്നു. മുള ഏത് കാട്ടിലേതായാലും നല്ല ഞാണുണ്ടെങ്കിലേ വില്ലിന് ശക്തി കിട്ടൂ. ഞാണാണ് വില്ലിൻ്റെ ഗുണം. ഞാണുണ്ടാക്കിയെടുക്കേണ്ടതാണ്, മുളയ്ക്കലല്ല. ഫലമുള്ള ഞാണിനാണ് വില്ലിൽ പ്രാധാന്യം. കഷ്ടം കഷ്ടം മക്കളെ, ഇത്രയധികം നാളായിട്ടും നിങ്ങൾ പഠിക്കുവാൻ തുടങ്ങിയില്ല. വിദ്വാൻമാരുടെ മധ്യത്തിൽ നിങ്ങൾ ചെളിക്കുണ്ടിൽ വീണ കാളകളെപ്പോലെയാകുമല്ലോ. നിങ്ങളെ എങ്ങനെയെങ്കിലും പഠിപ്പിച്ച് ഗുണവാന്മാരാക്കണമെന്നുണ്ട്. ആഹാരം, ഉറക്കം, ഭയം, മൈഥുനം എന്നിവ മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഒരുപോലെയാണ്. മനുഷ്യർക്ക് ധർമ്മമെന്ന ഒരെണ്ണം അധികമായി അനുഷ്ഠിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ മനുഷ്യരും മൃഗങ്ങളും തുല്യരാകും. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയിൽ ഒന്നെങ്കിലും ഇല്ലാതിരുന്നാൽ അജകള സ്തനം അതുപോലെയാകും ജീവിതം. ആയുസ്, കർമ്മം, വിദ്യ, ധനം, മൃത്യു എന്നിവ ഗർഭവാസകാലത്ത് തന്നെ മനുഷ്യന് വിധിക്കപ്പെട്ടതാണ്. നടക്കേണ്ടതെല്ലാം നടക്കും. ശിവന് തോലുടുക്കാനാണ് വിധി, വിഷ്ണുവിന് സർപ്പമെത്തയിൽ കിടക്കാനും. നടക്കേണ്ടത് നടക്കുമെന്നറിഞ്ഞിട്ടും ദുഃഖവിഷത്തെ നശിപ്പിക്കുന്ന ജ്ഞാനമെന്ന ഔഷധം ആരും കുടിക്കാത്തതെന്തേ? ഇതെല്ലാം ചിലർ അലസത നിമിത്തം പറയുന്നതാണ്. എന്തെന്നാൽ ഭാഗ്യത്തിന് വിധേയമായി ഒന്നും ചെയ്യരുത്. സ്വന്തം പ്രയത്നം വെടിയുകയുമരുത്. പ്രയത്നിക്കാതെ എള്ളിൽ നിന്ന് എണ്ണ കിട്ടുകയില്ല. പ്രയത്നശാലിക്ക് മാത്രമേ ഐശ്വര്യം വരൂ. ഭീരുവെന്ന് ഭീരുവേ പറയൂ. ഭാഗ്യത്തെ വിടൂ, പ്രയത്നിക്കൂ. പ്രയത്നിച്ചിട്ടും കിട്ടിയില്ലെങ്കിൽ അതിൽ ദോഷമൊന്നും ഉണ്ടാകില്ല. ഒരു ചക്രം കൊണ്ട് രഥമോടുകയില്ല. അതുപോലെ തന്നെ പ്രയത്നിക്കാതെ നേട്ടമൊന്നും ഉണ്ടാവുകയുമില്ല. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തതിനെയാണ് പ്രാരാബ്ധമെന്ന് പറയുന്നത്. അതിനാൽ അലസത വെടിഞ്ഞ് പുരുഷാർത്ഥത്തിന് യത്നിക്കുക. മണ്ണുണ്ടയിൽ നിന്ന് കുശവൻ യഥേഷ്ടം ഓരോന്ന് നിർമ്മിച്ചെടുക്കുന്നത് പോലെ മനുഷ്യർക്ക് സ്വന്തം പ്രയത്നത്താൽ എന്തു വേണമെങ്കിലും നേടിയെടുക്കാം. കാക്ക വന്നിരുന്നു പഴവും വീണു എന്ന ന്യായേന എന്തെങ്കിലും വിചാരിച്ചിരിക്കാതെ കിട്ടിയാലും വലിയ പ്രയോജനമില്ല. അപ്പോഴും അത് സംഭവിക്കുവാൻ പുരുഷാർത്ഥം കൂടിയേ തീരൂ.
പ്രയത്നിച്ചാലേ നേടാനാകൂ. മനക്കോട്ട കെട്ടിയാലൊന്നും നേടാനാവില്ല. ഉറങ്ങിക്കിടക്കുന്ന സിംഹത്തിൻ്റെ വായിൽ ഇര തനിയെ കയറി ചെല്ലുകയില്ല. മാതാപിതാക്കൾ അഭ്യസിപ്പിച്ചാലേ പുത്രൻ ഗുണവാനാകൂ. പെറ്റുവീണാൽ ഉടനെ ആരും ഗുണവാനാകാറില്ല. കുട്ടികളെ പഠിപ്പിക്കാത്ത അമ്മ ശത്രുവും അച്ഛൻ വൈരിയുമാണ്. അങ്ങനെയുള്ള കുട്ടികൾ സഭയിൽ വിളങ്ങാറില്ല. ഹംസങ്ങളുടെ ഇടയിൽ കാക്കകളെപ്പോലെ ഇരിക്കും അവർ. സൗന്ദര്യം, യൗവനം, സമ്പന്നത, കുലീനത ഇവയൊന്നും വിദ്യാഹീനന് പ്രയോജനപ്പെടുകയില്ല. മരണമില്ലാത്ത പൂ പോലിരിക്കും അവൻ. നല്ല വേഷവിധാനം മൂഢന് ആദരവ് നേടിക്കൊടുക്കുന്നത് അവൻ വായ തുറക്കാതിരിക്കുന്നതുവരെ മാത്രമാണ്. ഇത്തരം ഓരോന്ന് ചിന്തിച്ച് രാജാവ് പരിഹാരമാർഗം കണ്ടെത്താൻ പണ്ഡിതസഭ വിളിച്ചുകൂട്ടി. രാജാവ് പറഞ്ഞു, പണ്ഡിതന്മാരെ, നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ നേർമാർഗം വെടിഞ്ഞ് നടക്കുന്ന പുത്രന്മാരെ നീതിശാസ്ത്രം ഉപയോഗിച്ച് ശാസ്ത്രജ്ഞാനികളാക്കി അവർക്കൊരു പുനർജന്മം നൽകുമോ? കണ്ണാടി സ്വർണവുമായി ചേർന്നിരിക്കുമ്പോൾ മരതകമണിയുടെ കാന്തിയുള്ളതായിത്തീരുന്നു. സജ്ജനങ്ങളുടെ കൂട്ടുകെട്ട് മൂഢന്മാരെയും ജ്ഞാനികളാക്കും. ബുദ്ധിയില്ലാത്തവരുടെ കൂടെ കൂടിയാൽ ബുദ്ധി കെടും. സമാന ബുദ്ധിയുള്ളവരുടെ സംസർഗം ഉള്ളവരെ ബുദ്ധിയായി, ബുദ്ധന്മാരായി അല്ലെങ്കിൽ ബുദ്ധിയുള്ളവരായി നിലനിർത്തും. അതാണല്ലോ നാം കേട്ടിരിക്കുന്നത്. രാജാവ് ഇത്രയും പറഞ്ഞപ്പോൾ വിഷ്ണു ശർമ്മൻ എന്ന മഹാപണ്ഡിതൻ എഴുന്നേറ്റു. അദ്ദേഹം ബൃഹസ്പതിയെപ്പോലെ എല്ലാ നീതിശാസ്ത്രങ്ങളിലും നിപുണനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, മഹാരാജാവേ, ഈ രാജകുമാരന്മാർ കുലീനരാണ്. അവരെ പഠിപ്പിക്കാൻ എനിക്ക് കഴിയും. എന്തെന്നാൽ യോഗ്യതയില്ലാത്തതിടത്ത് ചെയ്തു കൊടുക്കുന്നതൊന്നും ഫലമുണ്ടാവുകയില്ല. എത്രയധികം പരിശ്രമിച്ചാലും കൊക്ക് തത്തയെപ്പോലെ മൊഴിയാടുകയില്ല. മാത്രമല്ല, ഈ കുലത്തിൽ ഗുണം പിടിക്കാത്തവരുണ്ടാവുകയേയില്ല. പത്മരാഗം കുഴിച്ചെടുക്കുന്ന ഖനിയിൽ കുപ്പിച്ചില്ല് എങ്ങനെയുണ്ടാകാനാണ്? അങ്ങയുടെ മക്കളെ 6 മാസത്തിനകം ഞാൻ നീതിശാസ്ത്രം പഠിപ്പിച്ച് കേമന്മാരാക്കും. രാജാവ് വിസ്മയത്തോടെ പറഞ്ഞു. പുഴുക്കൾ പൂവിൽ കയറിയിരിക്കുന്നതിനാൽ ശ്രേഷ്ഠ മനുഷ്യരുടെ തലയിൽ കയറിപ്പറ്റുന്നു. മഹാന്മാർ ആദരവോടെ പ്രതീക്ഷിക്കുന്ന കല്ലും ദേവത്വം നേടുന്നു. ഉദയപർവ്വതം സൂര്യനടുത്താകയാൽ നന്നായി പ്രകാശിക്കുന്നു. അതുപോലെ തന്നെ താഴേക്കിടയിലുള്ളവരും നല്ലവരുടെ കൂട്ടുകെട്ടുകൊണ്ട് ഔന്നത്യം നേടി വിളങ്ങുന്നു. ഗുണം അറിയാവുന്നവരുടെ സമീപത്തെ ഗുണം ഗുണമാകൂ. ദുഷ്ടസംസർഗത്താൽ അത് നേരെ വിപരീതമാകും. നദീജലം സ്വാദിഷ്ടമാണ്. സമുദ്രത്തിൽ ചെന്ന് പതിച്ചാൽ അത് ഉപ്പ് കഴിക്കുന്നതായി മാറും. അതുപോലെയാണ് എൻ്റെ മക്കളെ പഠിപ്പിക്കാൻ യോഗ്യൻ അങ്ങ് തന്നെ. ഇങ്ങനെ പറഞ്ഞ് രാജാവ് വിഷ്ണുശർമ്മനെ സമാദരിച്ച് മക്കളെ അദ്ദേഹത്തിൻ്റെ സമക്ഷം സമർപ്പിച്ചു. പിന്നീടവർ കൊട്ടാരത്തിൻ്റെ മൂലകളിലെ ചില പ്രദേശങ്ങളിൽ ചെന്നിരുന്നു. വിഷ്ണുശർമ്മൻ അവരോട് പറഞ്ഞു, കാവ്യശാസ്ത്രം അത് ആനന്ദിക്കുന്ന ബുദ്ധിമാന്മാരുടെ സമയം പോക്കുന്നു. വിഷയവാസനയും ഉറക്കവും കലഹവും മൂഢന്മാരുടെ സമയം കളയുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ആനന്ദത്തിന് കാക്കയുടെയും ആമയുടെയും മറ്റും വിചിത്ര കഥകൾ പറയാം. രാജകുമാരൻ പറഞ്ഞു, പറഞ്ഞാട്ടെ, ഞങ്ങൾ കേൾക്കാം. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് നാളെ ശ്രവിക്കാം. എല്ലാവർക്കും നന്ദി.